ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് പള്ളിക്കറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ 1 കിലോ ബീഫ്, അത് എല്ലോട് കൂടിയ ബീഫാണേ, നന്നായിട്ട് വാഷ് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു വലിയ സവാള ഞാൻ ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടി 2.5 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ ഞാനൊരു 1.5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഈ കറിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ മല്ലിയുടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് കുരുമുളക് അത് ഞാൻ 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല 1/2 ടീസ്പൂൺ. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരു ചെറുനാരങ്ങയുടെ നീര് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അതിപ്പോൾ ഒരു മീഡിയം സൈസുള്ള ഇഞ്ചി, ഒരു 8 ഇതൾ വെളുത്തുള്ളി, അത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പിടുത്തം മല്ലിയില പുതിനയിലയും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. മസാലയൊക്കെ എല്ലായിടത്തും ഒരുപോലെ ആയി എന്നൊന്ന് ഉറപ്പാക്കണം കേട്ടോ. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ആവാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് കുറച്ച് മസാലകൾ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചൂടായ പാനിലേക്ക് ഞാൻ കാശ്മീരി മുളക് ഒരു 10 എണ്ണം ഉണ്ട് ഇത്, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ മല്ലി, അത് ഒരു പിടുത്തം മല്ലി ഞാൻ മുഴുവനുള്ളതാണേ, അതെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകമില്ലേ അത്, അതും കൂടെ എടുത്തിട്ട് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഓരോരുത്തർക്കും കിട്ടുന്ന ബീഫിൻ്റെ വേവ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഒരു പ്രഷർ കുക്കറിൽ ഒരു 6 വിസിൽ വരുന്നവരെയാണ് ഞാൻ ബീഫ് വേവിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കുക്കറിൻ്റെയും ബീഫിൻ്റെയൊക്കെ അനുസരിച്ച് വേവ് വ്യത്യാസം വരുവേ. ഇനി ഒരു 1/2 കപ്പ് തേങ്ങ നമുക്ക് നല്ല ഗോൾഡൻ കളറാവുന്നവരെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇത് നമുക്ക് വീണ്ടും കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത ശേഷം തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം. വെന്ത ബീഫിനെ ഞാനിപ്പോൾ കുക്കറിൽ നിന്ന് ഒരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള മല്ലി മുളകുമില്ലേ, അതൊരു മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ മസാലയുടെ നല്ല അടിപൊളി ഒരു സ്മെല്ലാണ് കേട്ടോ ഈ സമയത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വേണം നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങയില്ലേ, അതും കൂടെ മിക്സിയിലൊന്ന് നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് ചേർക്കാനായിട്ട്. തീരെ ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് പൊടിച്ചെടുത്താൽ മതിയേ. തേങ്ങയും മസാലയൊക്കെ ചേർത്ത ശേഷം ഒരു 10 മിനിറ്റും കൂടെ ചെറിയ തീയിൽ ഇതിങ്ങനെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണേ. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. അതുപോലെ വെറൈറ്റി ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.